നമ്മളിപ്പോ നിൽക്കുന്നത് പറഞ്ഞാല് NH 66-ലാട്ടോ. ഇത് ഓപ്പൺ ആയിട്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ. ഹലോ ഗൈസ്, ഞാൻ ഇപ്പൊ നിൽക്കുന്നതാണ് NH 66 റോഡിലാണ്. ഇപ്പോൾ ഇത് പണി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ. കേരളത്തിലെ ആദ്യത്തെ റോഡാട്ടാ NH 66 ഇത് പണി പൂർത്തിയായത്. അപ്പോൾ ഇതിന്റെ മുകളിലൂടെയാണ് നമ്മളിപ്പോ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. ഇത് ബോംബെയിലേക്ക് ഇതിന്റെ ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ കിലോമീറ്റർ വരുന്നത് 1069 കിലോമീറ്റർ ആണ് ബോംബെയിലേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് ഈ റോഡിന്റെ വിശേഷങ്ങളാണ്. ഇത് വടകരയിൽ നിന്ന് കുഞ്ഞിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ റോഡിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. എന്തായാലും ഒന്ന് യാത്ര ചെയ്യണ്ട NH 66-ലൂടെ. എന്താ പറയുന്നത്, ഞങ്ങൾ ബൈക്ക് കൊണ്ട് തിരൂരിൽ നിന്നാണ് വരുന്നത്.
കേരളത്തിൽ ഈ റോഡാണ് വരാൻ പോണേ.
ഇതേപോലത്തെ റോഡുകൾ ഒരുപാട് വരുന്നുണ്ട്.
നമ്മളെ കൂട്ടാൻ പോണേ. പണി കഴിഞ്ഞിട്ടില്ല. പക്ഷെ പണികൾ ഓരോ പണികൾ ആ കേരളത്തിൽ ആദ്യം സ്ഥലത്താണ്.
ഇപ്പോ കേരളത്തിൽ ആദ്യമായിട്ട് പണി കഴിഞ്ഞ റോഡാണ് ഇത്. വടകര കുഞ്ഞിപ്പള്ളി എന്ന് പറഞ്ഞാൽ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ,
ഇവിടുന്ന് ബോംബെയിലേക്ക് ഏകദേശം 1066 കിലോമീറ്റർ.
1000.
1066 കിലോമീറ്റർ 3 days.
അതെ
നമ്മളിപ്പോ ഇത് ഏകദേശം തിരൂരിൽ നിന്ന് 150 കിലോമീറ്റർ നമ്മൾ ഓടി. ഒരു നമുക്ക് 300 കിലോമീറ്റർ ഓടാം.
അതെ അതെ അതെ.
രാത്രിയൊക്കെ റെസ്റ്റ് എടുത്തിട്ട് പോയിട്ട്.
പോകാം.
നമ്മളെ ബാക്കിലുള്ള ആളോടെ വണ്ടി പോയാ
ഇല്ല ഇല്ല.
ആള് വീഡിയോ എടുത്ത് വരാം. ബാക്കിൽ ഒരാൾ ഒരു ബ്ലോഗർ എടുത്തു. അപ്പൊ ആള് ഇങ്ങനെ ഒറ്റ ആളെ വണ്ടി ആള് മാത്രം.
സംഭവം ഗൾഫ് സിസ്റ്റമാണ് കണ്ടില്ലേ? വൺ വേ, അപ്പുറത്ത് കൂടി പോണേ, ഇപ്പുറത്ത് കൂടി.
അടിപൊളി ആക്സിഡന്റ് കാല് വെച്ചുകൊടുത്താൻ പറ്റും, ഒന്നും അറിയില്ല.
മൂന്ന് വരിയാണ്. ഒന്ന്, രണ്ട്,
ബ്രേക്ക് ചവിട്ടേണ്ട ആവശ്യമില്ല, അങ്ങോട്ട് പോവാം.
മൂന്ന് വരി പോവാം. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് വാഹനങ്ങൾ പോവാം. സൂപ്പറായിട്ട് പോവാം. ഇത് ഒരു വരി, രണ്ട് വരി,
അപ്പോ ഇതാണ് നമ്മളെ റോഡിലൂടെ യാത്ര ചെയ്യാൻ പോവാണ്. കേരളത്തിലെ ആദ്യത്തെ റോഡാണ് പണി ഇപ്പൊ കഴിഞ്ഞത്. ഒരു മാസം മുന്നെയാണ് പണി കഴിഞ്ഞ റോഡ്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് തലശ്ശേരിയിലാണ്. നമ്മുടെ ഷാഫി പറമ്പിലിന്റെ കുട്ടിക്കലാസുണ്ട്. അപ്പൊ അതിനു വേണ്ടി പോവാണ്. വടകരയിലാണ്. അപ്പൊ ആ ഭാഗത്തേക്കാണ് നമ്മൾ റോഡ്. അടിപൊളി റോഡാട്ടോ. യാത്ര ചെയ്യാം. ഒരുപാട് റോഡുകൾ വരുന്നുണ്ട്. പോയിട്ട് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പറഞ്ഞാല് NH 66-ലാട്ടോ. ഇത് ഓപ്പൺ ആയിട്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ. ഇത് വടകരയിൽ നിന്ന് ഏകദേശം തലശ്ശേരി റൂട്ടിൽ പോകുമ്പോൾ കുഞ്ഞിപ്പള്ളി എന്ന് പറയുന്ന അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ NH 66-ന്റെ ഏകദേശം ഒരു സെൻട്രൽ ഒരു നമ്മൾ കയറിയിട്ട് ഒരു 3-4 4-5 കിലോമീറ്ററിൽ ഉള്ളിലാണ് ഇപ്പൊ നിൽക്കുന്നത്. സംഭവം അടിപൊളി വൈബാട്ടാ, ഒന്നും പറയല്ല. ഇതിലൂടെ ഒന്ന് യാത്ര ചെയ്യാത്തവരുണ്ടെങ്കിൽ, അത് നമ്മൾ ബൈക്കുമ്പോൾ യാത്ര ചെയ്യാനുണ്ടല്ലോ, അടിപൊളി, നല്ല വൈബ്, നല്ല ആസ്വദിച്ച് പോവാ. അപ്പൊ എല്ലാവരും എൻജോയ് ചെയ്യാം. Okay, bye bye.
നമുക്കില്ലല്ലോ.
നമുക്കുണ്ടാവില്ല, നമുക്കില്ല. ടോളുണ്ട് ഇവിടെ, ടോള് ശ്രദ്ധിക്കുക. ഏകദേശം ഒരു 10 കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷമാണ്. ഇവിടെ ഇതുണ്ടല്ലേ, സിഗ്നൽ ഉണ്ടല്ലേ?
ബോംബെ വരെ, ബോംബെ വരെ പോകണല്ലേ? ബോംബെ.
നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ് Noufal Tirur. ഹായ്.